ഇപ്പോൾ പല പാർട്ടികളും ഗുണ്ടാ പാർട്ടികളാണ്. ജനങ്ങളുടെ നേരെ മെക്കെട്ടുകയറലാണ് അവർക്ക് പ്രധാനപ്പെട്ട കലാപരിപാടി. ഔദ്യോഗികമായിട്ടും ഗുണ്ടകളാണ്, അല്ലാതെയുള്ള ഗ്രൂപ്പുകളൊക്കെ അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ വീണിരിക്കുന്നത്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും 50 കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിൽ കഴിച്ചിരുന്ന ഭക്ഷണമാണോ ഇപ്പോൾ കഴിക്കണേ? അല്ല. വലിയൊരു മാറ്റമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. 50 കൊല്ലത്തിന് മുമ്പ് നമ്മുടെ വീടുകളിൽ എത്ര കുട്ടികളുണ്ടായിരുന്നു?
കൂട്ടുകൂടും
ഓരോ വീട്ടിലും
മക്കളും മക്കളും
ഓരോ അമ്മയ്ക്കും 12, 10ഉം 12ഉം. ഇപ്പോഴോ
ഒന്ന്
ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി ചികിത്സക്ക് നടക്കുകയാണ് ദമ്പതിമാര്.
ചിലർക്ക് വേണ്ടെന്നാണ്.
വേണ്ടാന്നുമായിട്ടുണ്ട്, ചികിത്സക്ക് നടക്കുകയാണ്. അതെങ്ങനെയാ ഈ 50 കൊല്ലം കൊണ്ട് 10ഉം 15ഉം ഒക്കെ പ്രസവിച്ചിരുന്ന നമ്മുടെ അമ്മമാർക്ക്, സ്ത്രീകൾക്ക് ഒരു കുഞ്ഞിനെ പോലും പ്രസവിക്കാൻ പറ്റാത്തൊരവസ്ഥ എങ്ങനെയുണ്ടായി?
കൊച്ചുങ്ങളെ നോക്കാൻ വയ്യെന്നാണ്.
അല്ല അല്ല, കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും കുട്ടികളില്ലാത്ത അവസ്ഥയാണ്.
ജോലിയില്ല.
അതെങ്ങനെ ഉണ്ടായി? ആ തകർച്ച എങ്ങനെ വന്നു? അയഡിനുപ്പ് കഴിച്ചുകൊണ്ടിരുന്നാൽ ബീജങ്ങളുണ്ടാവില്ല, കുട്ടികളുണ്ടാവില്ല. നല്ലൊരു ശതമാനം മരുന്നുകൾ, ഇംഗ്ലീഷ് മരുന്നുകൾ ബീജങ്ങളെ നശിപ്പിക്കുന്നതാണ്, അണ്ടത്തെ നശിപ്പിക്കുന്നതാണ്, കുട്ടികളുണ്ടാകാതെ. അതാണ് ഇവരുടെ ആവശ്യം. അതാണ് ലോകം നയിക്കുന്ന ബിൽഗേറ്റ്സ് തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ലക്ഷ്യം ഡീപോപ്പുലേഷനാണ്. പിന്നെ കഴിക്കുന്ന ഭക്ഷണം മൈദയും. 2025 ഓഗസ്റ്റ് 21 വ്യാഴാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 8 മണി വരെ നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടക്കുകയാണ്. സ്വന്തം ആരോഗ്യം സ്വയം സംരക്ഷിക്കാമെന്ന് പഠിപ്പിച്ച ഈ 25 വർഷങ്ങൾ, 2025 ഓഗസ്റ്റ് 21 വ്യാഴാഴ്ച രാവിലെ തുടങ്ങി വൈകിട്ട് വരെ എറണാകുളം ടൗൺ ഹാളിൽ രോഗങ്ങളില്ലാതെ ജീവിക്കുന്ന നമ്മുടെ ആനന്ദ സംഗമം, പ്രകൃതി സംഗമം നമുക്ക് ഗംഭീരമായി നടത്തണം. നേച്ചർ ലൈഫ് TV കേൾക്കുന്നവരെല്ലാം നിർബന്ധമായും അവിടെ എത്തണം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണം. പ്രകൃതി സദ്യ ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി പങ്കെടുക്കുന്നവരുടെ വിവരം കിട്ടിയാൽ മാത്രമേ ഭക്ഷണം തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ.
9496044503 ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയച്ച് വിളിച്ചു പറഞ്ഞ് ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരുകൾ ബുക്ക് ചെയ്യുക. കുടുംബസമേതം വരണം. നമ്മുടെ ഉത്സവമാണ്, നമ്മുടെ ആഘോഷമാണ്. 2025 ആഗസ്റ്റ് 21 വ്യാഴാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ കാണാം. കഴിക്കുന്ന ഭക്ഷണം മൈദയും പഞ്ചസാരയും വനസ്പതി ഇങ്ങനെയുള്ള സാധനങ്ങൾ, അങ്ങനെയുള്ള വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതെല്ലാം മൊത്തത്തിൽ വലിയ തകർച്ചയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഇരകളായിട്ട് ഓരോ ദിവസം ചെല്ലുന്തോറും മനുഷ്യർ ദുർബലരായി, ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ച് ഓരോ തലമുറയും ആരോഗ്യം കുറഞ്ഞു വരികയാണ്. 50 കൊല്ലത്തിന് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് നാഗർകോവിൽ നിന്നൊക്കെ തലച്ചുമടായിട്ട് ആളുകൾ സാധനങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുവരും. അപ്പോൾ വഴിയിൽ ചുമട് താങ്ങികൾ വെച്ചു കൊടുത്തിരുന്നു രാജാക്കന്മാർ. എന്താണ് ചുമട് താങ്ങി?
കല്ല്, മൂന്ന് കല്ല്
2 കല്ല് 3 കല്ല് ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് താഴെ ഇറക്കി വെക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ ഭാരമാണ് അവർ ചുമന്നിരുന്നത്. ഇന്ന് ഏതെങ്കിലും മനുഷ്യനെ കൊണ്ട് ഒരു 2 കിലോ ഭാരം എടുത്ത് ഇവിടുന്ന് തിരുവനന്തപുരം മാർക്കറ്റ് വരെ പോകാൻ പറ്റുമോ? നടക്കാൻ ഭാരമില്ലാണ്ട് നടക്കാൻ പറ്റില്ല, പിന്നെയാണ് അതിനുള്ളിൽ കുഴഞ്ഞു വീഴുകയാകും. എത്ര കിലോയുടെ അരിച്ചാക്കാണ് 50 കൊല്ലത്തിന് മുമ്പ് ചാല കമ്പോളത്തിൽ ഇറങ്ങിയിരുന്നത്? പഞ്ചസാര ചാക്ക് എത്രയായിരുന്നു? 75, 100. ഇപ്പോഴോ 50. മനുഷ്യൻ പുരോഗമിച്ചേ 50 കുറക്കണമെന്നാണ് ഇപ്പോൾ അവരുടെ ഡിമാൻഡ്. 50ഉം വയ്യ. എങ്ങനെയാ മനുഷ്യനിങ്ങനെ ദുർബലരായി ദുർബലരായി വരുന്നത്? 50 കൊല്ലത്തിന് മുമ്പ് നമ്മുടെ നാട്ടിലെ രോഗികളെ ഏതൊക്കെ രോഗികളാണ് ഉണ്ടായിരുന്നേ? വാതരോഗങ്ങളാണ് പ്രധാനമായിട്ട് ആളുകളെ കിടത്തുന്നത്. പിന്നെന്തുണ്ട്? വല്ല കാലത്തൊരു പനി, കുഷ്ഠരോഗം ഉണ്ടായിരുന്നു, മന്ദുണ്ടായിരുന്നു, ക്ഷയരോഗം ഉണ്ടായിരുന്നു.
ക്ഷയരോഗം.
അതൊക്കെ ഇപ്പോൾ ക്ഷയരോഗം പക്ഷെ ഇപ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ വ്യാപകമാണ്. വിശ്വസിക്കാനാവാത്ത രീതിയിൽ ക്ഷയരോഗം തിരിച്ചു വരികയാണ്. അടിച്ചമർത്തി വെച്ചിരുന്നതെല്ലാം പല രോഗങ്ങളായിട്ട് വരാൻ തുടങ്ങി. ക്യാൻസർ കൂടി, BP കൂടി, പ്രമേഹം കൂടി. കാരണം മരുന്നുകൾ കൊണ്ട് പനിയും ജലദോഷമൊക്കെ അടിച്ചമർത്തുകയാണ്. അതോടെ ചെറിയ അസ്വസ്ഥതകൾ അടിച്ചമർത്തപ്പെട്ടപ്പോൾ ഉള്ളിൽ അത് വളർന്ന് വലിയ രോഗങ്ങളായിട്ട് മാറി. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മരുന്നുകൾ ഉപയോഗിച്ച് ഓരോ രോഗവും മാറ്റിയെന്ന് മനുഷ്യൻ കരുതും, പക്ഷെ അതിനേക്കാളും വലിയ രോഗം മനുഷ്യർക്കുണ്ടാവും. ഇതാണ് അവസ്ഥ. രോഗം വന്നാൽ പിന്നെ ചികിത്സിക്കണ്ടേ? രോഗത്തിന് ചികിത്സിക്കണ്ടേ? രോഗത്തിന് ചികിത്സിച്ചാൽ രോഗി നശിക്കും.
രോഗി നശിക്കും, കിടപ്പാടവും കൊണ്ട് അവർ പോകും. പിന്നെ എന്തിനാ ചികിത്സിക്കേണ്ടത്? രോഗകാരണത്തെയാണ് ചികിത്സിക്കേണ്ടത്. എന്തുകൊണ്ട് ഈ രോഗം ഉണ്ടായി? എന്തുകൊണ്ട് ആസ്തമ? ആസ്തമയ്ക്ക് ചികിത്സിച്ചാൽ ജീവിതകാലം മുഴുവൻ ചികിത്സിക്കണം. ആസ്തമയുടെ കാരണം ചികിത്സിച്ചാൽ അവിടെ രോഗി രക്ഷപ്പെട്ടു, ആസ്തമ മാറും. പ്രമേഹത്തിന് ഷുഗർ കുറയ്ക്കുക, ഷുഗർ കുറയ്ക്കുക, ഷുഗർ കുറയ്ക്കുക ദിവസവും കലാപരിപാടിയാണ്. അത് ദിവസവും ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അതേസമയം പാൻക്രിയാസിനെ നന്നാക്കാൻ നോക്കിയാലോ, ഷുഗർ കുറക്കാൻ നമ്മൾ നടക്കണോ? അത് വേണ്ട രീതിയിൽ പാൻക്രിയാസ് ചെയ്യും. അപ്പോൾ ചെയ്യേണ്ട ചികിത്സ പ്രമേഹ രോഗി പാൻക്രിയാസിനെ നേരെയാക്കുക എന്നുള്ളതാണ്. പാൻക്രിയാസിനെ വീണ്ടും ആരോഗ്യകരമാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനു പകരം ചെയ്യുന്നത് ഷുഗർ കുറയ്ക്കുക, ഷുഗർ കുറയ്ക്കുക, അതിനുള്ള മരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. മണ്ടത്തരമാണ്. BP കൂടിയാൽ എന്തുകൊണ്ട് BP കൂടി? ഹൃദയം കൂടുതൽ ശക്തിയിൽ പമ്പ് ചെയ്യുന്നതുകൊണ്ടാണ് BP കൂടുന്നത്. എന്തിനാണ് ഹൃദയം കൂടുതൽ ശക്തിയിൽ പമ്പ് ചെയ്യുന്നത്? ധമനികൾ ചെറുതായി പോയിട്ടുണ്ടാവാം, പ്ലക്ക് പിടിച്ചിട്ടുണ്ടാവാം, അഴുക്ക് കെട്ടിക്കിടക്കുന്നുണ്ടാവാം, രക്തം ദുഷിച്ച് ദുഷിച്ച് കട്ടി കൂടിപ്പോയിട്ടുണ്ടാവാം. പച്ചവെള്ളം പമ്പ് ചെയ്യുന്നത് പോലെ കൊഴുപ്പ് വെള്ളം, ചീഞ്ഞ വെള്ളം പമ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കാരണം ഹൃദയത്തിലൊരു ബ്ലോക്ക് ഉണ്ടാകുന്നത് ഹൃദയം ഉണ്ടാക്കിയ ബ്ലോക്കാ, ഹൃദയത്തിൻ്റെ കുറ്റം. ഹൃദയം തെറ്റ് ചെയ്തിട്ടാണോ ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാകണേ? ആരാ തെറ്റ് ചെയ്യണേ? ഞാനാണ്. ഹൃദയത്തിലേക്കൊരു സ്റ്റെൻറ്റ് ഇട്ടുകൊടുത്ത് ബ്ലോക്കിൻ്റെ അവിടെ വികസിപ്പിച്ചു എന്ന് എഴുതി ഹൃദയത്തിൻ്റെ തകരാറ് മാറുമോ? ഹൃദയത്തെ തകരാറിലാക്കിയ കാരണം മാറുമോ? അത് മാറ്റാതെ സൂത്രപ്പണി ചെയ്ത് വെച്ചാൽ എങ്ങനെ ശരിയാവണത്? ബൈപ്പാസ് ചെയ്യും. കാലിൽ നിന്ന് ഒരു ധമനി എടുത്ത് ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്ത് ബ്ലോക്കിനെ മറികടന്ന് വേറൊരെണ്ണം വെച്ചു കൊടുക്കും, ബൈപ്പാസ് ചെയ്യും. അപ്പോൾ ബ്ലോക്ക് മാറുന്നുണ്ടോ? ബ്ലോക്ക് മാറുന്നില്ല. പക്ഷേ സൂത്രം ഏച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഹൃദയം കുറെ കൂടെ നന്നാവുമോ, കുറെ കൂടെ മോശമാവുമോ? കുറെ കൂടെ മോശമാവും. ഇത് തന്നെ എല്ലാ രോഗത്തിൻ്റെയും കാര്യത്തിൽ. യൂട്രസിലൊരു മുഴ, യൂട്രസെ എടുത്ത് കളഞ്ഞാൽ യൂട്രസിൽ സൗകര്യമായിട്ടൊരു മുഴ കൊണ്ടുപോയി വയ്ക്കാം എന്ന് ശരീരം തിരിച്ചറിഞ്ഞിരുന്നു. യൂട്രസ് കൊണ്ട് ഇന്നത്തെ കാലത്ത് വലിയ ഉപയോഗമൊന്നുമില്ല. അതവിടെ വെറുതെ ഒരു കുട്ടിച്ചാക്ക് പോലെ കിടക്കുകയാണ്, ഡേസ്റ്റ് ബിന്നാണെന്നുള്ള രീതിയിൽ കൊണ്ടുപോയി അവിടെ ഇടും. നിങ്ങൾ യൂട്രസ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയി പിന്നെ എവിടെ ഇടും? ലങ്സിലോ ലിവറിലോ. കഷ്ടകാലത്തിൻ്റെ കഷ്ടകാലം, കഷ്ടകാലത്തിലാണ് യൂട്രസ് റിമൂവ് ചെയ്യുക. കഷ്ടകാലത്തിൻ്റെ കഷ്ടകാലത്തിലാണ് ഇത് റിമൂവ് ചെയ്തത് കാരണം അവിടെ ഇടാൻ പറ്റാത്തതുകൊണ്ട് കരളിൽ കൊണ്ടുപോയി വെക്കുക. എവിടെ വയ്ക്കുന്നതാണ് കൂടുതൽ അപകടം? യൂട്രസിൽ അത് ഇരുന്നെങ്കിലും കുറേ കാലത്തേക്ക് വന്ന് വലുതായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരെ നിങ്ങൾ അറിയില്ല. പക്ഷെ കരളിലൊരു ചെറിയ അംശം കെട്ടിക്കിടന്നാൽ മതി, ചെറിയ മുഴ മതി കരളിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രശ്നം അനുഭവിക്കാൻ. ഇതൊന്നും ചികിത്സയിൽ നിന്ന് പരിഗണിക്കപ്പെടുന്നില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം അബദ്ധ ചികിത്സകളാണ്, കച്ചവടത്തിന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ചികിത്സകളാണ്. രോഗിയുടെ സുഖത്തിന് വേണ്ടിയല്ല ആ ചികിത്സകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. ആ ചികിത്സകൾ കണ്ടുപിടിക്കപ്പെട്ടുള്ളതും ചികിത്സ വ്യാപിപ്പിക്കുന്നതും രോഗികളെ കൊണ്ട് 10 കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അലോപ്പതി മരുന്ന് കമ്പനികൾക്ക് രോഗമുണ്ടോ, ആൾക്ക് ഈ മരുന്ന് ആവശ്യമുണ്ടോ, ഇതൊന്നും അറിയണ്ട. അവർക്ക് മരുന്ന് വിൽക്കണം, അവർക്ക് ലാഭം കൂട്ടണം, ഷെയർ മാർക്കറ്റിൽ അവരുടെ മരുന്നിൻ്റെ വാല്യൂ കൂട്ടണം, കൂടുതൽ കൂടുതൽ ഷെയർ ഹോൾഡേഴ്സിന് ബെനഫിറ്റ് കൊടുക്കാൻ പറ്റണം, അവർക്ക് ലാഭമെന്നല്ലാതെ. അതുകൊണ്ട് ഈ ദുഷിച്ച ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി ആദ്യം ഡോക്ടർമാരുടെ അടുത്തേക്ക് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിനെ അയച്ചു, ഞങ്ങളുടെ കമ്പനിയുടെ മരുന്ന് പരമാവധി എഴുതണം. അവിടെ മത്സരം വളർന്നു കഴിഞ്ഞപ്പോൾ കൂടുതൽ മരുന്ന് എഴുതിയാൽ നിങ്ങൾക്ക് കൂടുതൽ മെച്ചം ഞങ്ങൾ തരും, കൂടുതൽ പണം തരും, വിദേശ കാറ് തരും, നല്ല വീട് തരും, വ്യാപകമായിട്ട് ടൂർ പാക്കേജുകളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള എന്ത് വേണോ ആ രീതിയിൽ ഡോക്ടർമാർ മുഴുവൻ മരുന്ന് കമ്പനികളുടെ അടിമകളായി അവരുടെ ക്ലർക്കുമാരായിട്ട് മരുന്നുകൾ എഴുതാൻ തുടങ്ങി. രോഗമുണ്ടോ ഇല്ലെന്നൊന്നും നിങ്ങൾ നോക്കണ്ട, പരമാവധി മരുന്ന് ചിലവാക്കുക, ഞങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ തരാം. മരുന്ന് എന്ന് പറയുന്നത് തന്നെ ഒരു നുണയാണ്, തട്ടിപ്പാണ്. ഒരു മരുന്നിനും നമ്മളെ നന്നാക്കി തരാൻ പറ്റില്ല, ഒരു മരുന്നിനും നമ്മളെ നന്നാക്കി തരാൻ പറ്റില്ല. നമുക്കുള്ള ബുദ്ധിമുട്ട് തൽക്കാലം മാറ്റി തരാൻ പറ്റും, നന്നാക്കി തരാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് മരുന്നിന് നമ്മൾ നന്നാക്കി തരാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് മരുന്നുകൾക്ക് നമ്മൾ നന്നാക്കി തരാൻ പറ്റാത്തത്?
സൈഡ് എഫക്റ്റ് കാണും.
സൈഡ് എഫക്ട്സ് കാരണത്തെ മാറ്റുന്നില്ല. അതുമല്ല, ഈ ശരീരത്തെ നന്നാക്കേണ്ടത്, ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആരാണ്?
ശരീരം തന്നെയാണ്. ഇത് തന്നെ ഉണ്ടായ ശരീരമല്ലേ, തന്നെ വളർന്നതല്ലേ, തന്നെ മരിക്കുന്ന ശരീരമല്ലേ? ഈ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അത്ഭുതകരമായ കഴിവുകൾ, കഴിക്കുന്ന ഭക്ഷണം ചവച്ചരച്ച് കഴിക്കണമെന്നാണ്, പലരും ചവച്ചരക്കണമൊന്നുമില്ല. ഏതായാലും ഉള്ളിലേക്ക് വിഴുങ്ങിക്കഴിഞ്ഞാൽ വയറ്റിൽ ആട്ടുകല്ല് വല്ലതും ഇരിപ്പുണ്ടോ? ഇല്ലേ? നമ്മിക്കല്ലായിരിക്കും ഉള്ളത്. വയറിതെങ്ങനെയാണ് ഒന്ന് കടിച്ച് ചവച്ച് വെച്ചേക്കണ ഇറച്ചി കഷ്ണം വരെ ഇതെങ്ങനെയാണ് ദഹിപ്പിക്കണത്? ഹൈഡ്രോക്ലോറിക് ആസിഡ് വരെ വയറ്റിൽ കിടപ്പുണ്ട്. ഇവിടെ എന്താ തുളഞ്ഞു പോകാത്ത? ഹൈഡ്രോക്ലോറിക് ആസിഡ് കയ്യിലെടുത്ത് വെച്ചാൽ തുളഞ്ഞു പോകാത്തത് ആമാശയത്തിൻ്റെ ഭിത്തികൾക്കെല്ലാം മുക്കസ് മെംബ്രെയിൻ, കഫപാളികളുടെ പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ കെമിക്കൽ മരുന്നുകളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ കഫമൊക്കെ അങ്ങ് ആ പാളിയൊക്കെ പോയി കെമിക്കൽ കിടന്നിട്ട് ദ്രവിച്ചു പോയിട്ട് പിന്നെ അത് തുളഞ്ഞ് അൾസർ വരാൻ തുടങ്ങും. ശരീരം ഇത് 3-4 ദിവസം കൂടുമ്പോൾ ഇതെല്ലാം മാറ്റി പുതിയതിനെ കൊണ്ടുവരുന്നു, പഴയത് മാറ്റുന്നു, പുതിയതിനെ കൊണ്ടുവരുന്നു. മലമായിട്ട് പോകുന്നത് എവിടെ നിന്നാണ്? കഴിച്ച ഭക്ഷണത്തിൻ്റെ ഉണ്ട്, ദേഹത്ത് ചത്തുപോകുന്ന കോശങ്ങളുടെ ഡെഡ് ബോഡികൾ വരെ മലത്തിൽ കൂടെ കളയുന്നുണ്ട്. ചത്തുപോകുന്ന ബാക്ടീരിയകളുടെ ജഡം, ഇതിനൊക്കെ ഇവിടെ നിന്നൊക്കെ ആരാ പിടിച്ചുകൊണ്ട് വരുന്നത്? ആരാ പിടിച്ചുകൊണ്ട് വരാൻ ശരീരത്തോട് പറഞ്ഞ്? കുടിച്ച വെള്ളം മൂത്രമായിട്ട് കളയണം. അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും രക്തത്തിൻ്റെ കൂടെ, ലിംഫാറ്റിക് ഫ്ലൂയിഡ്സിൻ്റെ കൂടെ സ്രവങ്ങളായിട്ട് മൂക്കിൽ, ഇതെല്ലാം നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. രക്തവും വെള്ളമാണ്. ഇതിനെയെല്ലാം ഓരോരോ തരത്തിലാക്കാനും ഓരോരോ ജോലികൾ ചെയ്യിപ്പിക്കാനും ആരാ ഇതൊക്കെ തീരുമാനിക്കുന്നത്? ഈ കൊച്ചെല്ലിൻ്റെ കൂട്ടി കിടക്കുന്ന ഹൃദയം 1,03,000-ലധികം പ്രാവശ്യം മിടിക്കുന്നുണ്ട്. ഓരോ മിടിക്കലിലും അരക്കപ്പ് രക്തം വീതം ധമനികളിലേക്ക് തള്ളിവിടുന്നുണ്ട്, തിരിച്ചു വരാത്ത രീതിയിൽ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനൊരു പമ്പ് ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഏത് പമ്പും കുറച്ച് കഴിയുമ്പോൾ പറയും, എടിയാ ചൂടായി കത്തിപ്പോവും, ഓഫ് ചെയ്തിടാൻ പറയും. ഈ പമ്പ് 1 മണിക്കൂറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, 10 മണിക്കൂറായി. ഇത് എന്തൊരു അത്ഭുതമാണ് ഈ ശരീരം. ഇതൊക്കെ പ്രവർത്തനങ്ങളാണ് ഒരേ സമയത്ത് നടക്കുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്യുന്ന രീതിയിൽ നമ്മൾ ജീവിക്കണോ? കുറച്ച് ദുരിതമൊക്കെ തിരിച്ചും ചെയ്യാം, കുറച്ച് ചാരായമൊക്കെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം, കുറേ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു ജീവിതം നയിക്കണോ?
ഈ ശരീരത്തിന് ഏറ്റവും യോജിച്ച നന്മ ചെയ്യുന്ന ഭക്ഷണം മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കത്തുള്ളൂ എന്ന ജാഗ്രതയോടെ ജീവിക്കണോ? കിട്ടണതൊക്കെ ഞാൻ ഉള്ളിലേക്ക് ഇടും, ഒക്കെ വാരി വലിച്ച് ഉള്ളിലേക്ക് ഇടും. ചെയ്യാൻ പാടില്ലാത്തതാണ് നമ്മുടെ ശരീരത്തോട് നമ്മൾ ചെയ്യുന്നത്. എന്തെല്ലാം സാധനങ്ങളാണ് നമ്മളുള്ളിലേക്ക് ഇടുന്നത്. നമ്മൾ ആരെങ്കിലും ഇതെൻ്റെ ശരീരത്തിന് നന്നാകുമോ ഗുണമാണോ എന്ന് ചിന്തിച്ചിട്ടാണോ ഇത് ചെയ്യുന്നത്? TV-യിൽ പരസ്യം വന്നു എന്നാൽ ഉള്ളിലേക്ക് ഇരിക്കട്ടെ, പത്രത്തിൽ പരസ്യം വന്നു എന്നാൽ ഉള്ളിലേക്ക്, നടക്കണ വഴി കണ്ടു എന്നാൽ എൻ്റെ ഉള്ളിൽ കിടക്കട്ടെ. മാറി ചിന്തിക്കാതെ മാറി കാര്യങ്ങൾ ചെയ്യാതെ ഇനിയുള്ള കാലത്ത് ആരോഗ്യത്തോടെ ജീവിക്കാമെന്ന് ആർക്കും പ്രതീക്ഷ വേണ്ട.